മോഷണം അങ്ങനെ ഏതൊരു എരപ്പാളിക്കും ചെയ്യാവുന്ന ജോലിയല്ല, അതൊരു കലയാണ്. മോഷ്ടിക്കുന്നവൻ അപ്പോ കലാകാരനും.
കള്ളൻ.
ഇതെന്താ എല്ലാം കാലിയാണല്ലോ. ആരോ വരുന്ന പോലെ ഉണ്ടല്ലോ.
എന്റെ ഭഗവതി, ഇവന്റെ ഷേപ്പ് മാറാതെ നീ നോക്കിക്കോണേ.
അതെ, നീ നിന്നെ കണ്ണ് നടച്ചേ, ഞാനൊരു സർപ്രൈസ് ഗിഫ്റ്റ് തരാൻ പോവുകയാണ്.
ആ
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി?
അങ്ങനെ തന്നെ ഒന്ന് തിരിഞ്ഞേ.
ഉം.
നോക്കിക്കോ, ഇന്നിവിടെ ചിലതൊക്കെ നടക്കും.
ഒന്നിരുന്നേ. ആ, അങ്ങനെ തന്നെ.
എനിക്ക് ജപം തുടങ്ങാൻ സമയമായി.
എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, ഒന്ന് വേഗം പറ.
ഈ തെണ്ടി ഇറങ്ങിയ സമയത്ത് സാർ, ഓൾറെഡി ഞാനത് അയച്ചിട്ടുണ്ടായിരുന്നല്ലോ.
അല്ലേ, ഇവനൊന്നും ആവശ്യത്തിന് ഉപകരിക്കില്ല.
ഇങ്ങനെ എന്തോ ഗിഫ്റ്റ് തരുമെന്ന് പറഞ്ഞിട്ട് ഫോൺ വന്നെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി കളഞ്ഞല്ലോ.
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം. മിനിമം ഒരു 500 ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടേ.
കണ്ണ് കെട്ടിയിരിക്കുകയാണല്ലേ?
വന്നു അല്ലേ?
എന്ത് വന്നു?
ഓ ഭാഗ്യവാൻ.
അവനാണെന്ന് വിചാരിച്ചു അല്ലേ? അപ്പൊ നമുക്ക് തുടങ്ങിയേക്കാം.
ഇതിപ്പോ പോട്ടനിൽ ലോട്ടറി അടിച്ച പോലെ.
നമ്മുടെ എല്ലാ ക്ലയൻസിനും ഞാൻ ആ പ്രോജക്റ്റ് ഫോർവേഡ് ചെയ്യാം സർ.
10 minutes later.
ഞാൻ വേറെ എന്തൊക്കെയാ വിചാരിച്ചത്, പക്ഷെ ഒരു വർഷത്തേക്കുള്ള നല്ല കിടിലൻ ഗിഫ്റ്റാ തന്നത്.
ആ?
അതിരിക്കട്ടെ, ഇത്രയും പവർ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി?
നീ ആള് കൊള്ളാലടാ.
ഞാൻ ഇത്ര നേരം വെളിയിൽ നിന്ന് ഫോൺ സംസാരിച്ചിട്ട് ഇപ്പോഴകത്തേക്ക് വന്നത്.
ചതിച്ചോ ദൈവമേ.
അപ്പൊ ആ ഗ്യാപ്പില് എനിക്ക് ഗിഫ്റ്റ് തന്നിട്ട് പോയതാരാ?
പൊട്ടനും പോയി പണ്ടനും പോയി പൊട്ടും കിട്ടി അലേസാ.